കുടിച്ച് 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 ചില ആൾ കിഡ്നി പോവും, പലതും സംഭവിക്കും. എന്നാലും താൽക്കാലിക ശമനത്തിന് വേണ്ടി ഡോക്ടേഴ്സ് ഒന്നും നമുക്ക് തരും. അപ്പൊ എന്താ സൈഡ് എഫക്റ്റ് ഉണ്ടോ ചോദിച്ചാൽ ഓല് പറയുന്നത് അതപ്പം നോക്കാറി. ഏയ് എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച കുറെ ഔഷധങ്ങളും മരുന്നുകളും തിബുൻ നബി, അതിലെന്തുണ്ടാവില്ല? നമ്മൾ പറഞ്ഞ ഈ സൈഡ് എഫക്റ്റ് ഒന്നും അതിലുണ്ടാവില്ല. അതിലൊന്നും ഒഴിവാക്കാം, ഒക്കെ മെച്ച. ഇനി അതുകൊണ്ട് അസുഖം മാറിയില്ല കൂട്ടുക, എന്നാലും നല്ല ഫായത കിട്ടുന്നുണ്ട്. മാഷാ അല്ലാഹ്. കേട്ടോ, അള്ളാന്റെ ഹബീബ് അരുളി എന്താ അറിയോ? ഒരാൾ മഴ വെള്ളം എടുത്തു, മഴന്റെ വെള്ളം, മഴവെള്ളം അള്ളാഹുവിന്റെ പ്രത്യേക കുതിരത്തിനാൽ ഇറങ്ങിയ വെള്ളമാണല്ലോ. നമ്മൾ ആകാശത്തിൽ നിന്ന് തൊഹൂറായ വെള്ളം ഇറക്കി. ആ വെള്ളം എടുക്കുക, അതില് സൂറത്തുൽ ഫാത്തിഹ മറക്കണ്ട, ആയത്തുൽ കുർസി, സൂറത്തുൽ ഇഖ്ലാസ്, കുൽഹു അല്ലാഹ്, പിന്നെ മുഅവ്വിദത്തൈൻ ഏതാണ്? ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും നാസും. ഇത് ഓരോന്നും എഴുപത് പ്രാവശ്യം ഓതി മന്ത്രിക്കുക ആ വെള്ളത്തിൽ. ഏ എന്നിട്ടോ രാവിലെ രോഗിക്ക് കുടിക്കാൻ കൊടുക്കുക, എല്ലാ അസുഖവും മാറും. ഏത് രോഗമാണെങ്കിലും തലവേദന, മുട്ടുവേദന, പ്രഷർ, ഷുഗർ ഒക്കെ മാറും. വിശ്വാസമാണ്. ഇങ്ങനെ ഏഴ് ദിവസം തുടരുക, ഏഴ് ദിവസം കുടിക്കുക ഒരാഴ്ച. ഏ എന്നാൽ ദേഹത്തിലുള്ള സകല രോഗത്തിനും മാഷാ അല്ലാഹ് സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല ശമനം നൽകുകയും നാഡി ഞരമ്പുകൾക്ക് ശക്തി ലഭിക്കുകയും ചെയ്യും. ഇതെവിടെ ഉണ്ട്? മുജറബാത്തു ദൈറബി എന്ന കിതാബിലുണ്ട്. ഏ ഈ മരുന്ന് വീട്ടിൽ പറഞ്ഞെടുത്തോണ്ട് മരുന്നുണ്ടാക്കി വെച്ചോട്ടെ. ഇനി മഴ പെയ്യുമ്പോഴേ കുറച്ച് വെള്ളം എടുത്തേക്കുക, കുറച്ച് തോനെടുത്തേക്കുക, അയക്കാനും മന്ത്രിക്കാൻ. രോഗം ഉണ്ടെങ്കിൽ ആ രോഗിക്ക് എന്ന് രാവിലെ പ്രഭാതത്തിൽ ആ ലേശം കൊടുക്കും. മാഷാ അല്ലാഹ്. ഏ അങ്ങനെ കുറെ ഔഷധങ്ങളുണ്ട്. നമ്മൾ എന്ത് സമീപിക്കുമ്പോൾ എന്താവും? നേരെ ഇംഗ്ലീഷിക്കുമുണ്ട്. അല്ലാഹു തആല നമ്മുടെ ബാഹ്യമായ ശാരീരികമായ ആത്മീയമായ എല്ലാ അസുഖവും ശരിയാക്കി തരും. കാര്യമായിട്ടേ ശാരീരിക അസുഖം ഉണ്ടല്ലോ, തലവേദന, സോറി, അതേ ക്യാൻസർ, ഇതൊക്കെ ഉണ്ടല്ലോ. അല്ലാഹു തആല കാക്കട്ടെ. ഇതുകൊണ്ടൊന്നും ഈമാൻ പോകില്ല. ഇതുകൊണ്ട് ചിലപ്പോൾ ദോഷം പുറത്തിട്ടേക്കാരം. എന്നാൽ ആത്മാവുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ എന്താണത്? അഹങ്കാരം, ഞാൻ വലിയ ആളാണ്, ലോകമാന്യം, എന്തും ലോകരെ ഓലെ പ്രശംസ കിട്ടാൻ വേണ്ടി എന്താ ഇപ്പൊ ഇതിപ്പോ ഇതിന്റെ എൻ്റെ ഉദ്ദേശം ലോകമാന്യം മോശ.
അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കൂലി കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. ലോകമാന്യം, പിന്നെ പോര്, ദേഷ്യം, ഇതൊക്കെ മാരകമായ അസുഖങ്ങളാണ്. ഇതുകൊണ്ട് ഈമാന പോവുക. അള്ളാഹട്ടെ. ലാനത്തുള്ള ഇബ്ലീസിനോട് അള്ളാഹ് പറഞ്ഞത് ചെയ്യടാ ഉസ്താദിന് സുജൂദ് പറഞ്ഞു. ആരാ ഉസ്താദ്? ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാം. അപ്പൊ ഇവനെന്താ പറഞ്ഞു? അഹങ്കരിച്ചു പറഞ്ഞു, ഏയ് മണ്ണ് കൊണ്ട് പടക്കപ്പെട്ട ആദമിനെ തീ കൊണ്ട് പടച്ച പടക്കപ്പെട്ട ഞാൻ എന്നെ കിട്ടില്ല, പോടാ പുറത്ത് അല്ല ആട്ടി വിട്ടു അഹങ്കാരിയെ. ഓൻ പച്ച കാഫറായി. അപ്പൊ അഹങ്കരിച്ച് അഹങ്കരിച്ച് ചിലപ്പോ എന്താവും? ഇപ്പൊ യുക്തിവാദികള്, നിരീശ്വരവാദികൾ അഹങ്കാരികളാണ്. പോലെ അഹങ്കാരം കൊണ്ട് പോലെ ഇസ്ലാം എന്ന് പുറത്തു പോയത്. ഏയ് അപ്പൊ ശാരീരിക അസുഖം കൊണ്ട് ചിലപ്പോ എന്തേ വരുള്ളൂ, മരിച്ചും ചിലപ്പോ നല്ല ദരത കിട്ടും, ദോഷം പുറത്തിട്ടും. ആത്മീയമായ അസുഖം കൊണ്ടോ ചിലപ്പോ ഈമാൻ. ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഏറ്റവും വലിയ പ്രശ്ന രോഗം ഏതാ? അപ്പം കൽബിന്റെ അസുഖമാണ്. ഇപ്പോ ഹോസ്പിറ്റലിൽ പോയാൽ നിറഞ്ഞ് കവിഞ്ഞുണ്ടോ ഹോസ്പിറ്റലിൽ. ഇതൊക്കെ എന്താ? ശാരീരികമായ അസുഖത്തിന്റെ ചികിത്സ എടുത്ത അതിലും വലിയ പ്രശ്നമാണ് ആത്മീയ അസുഖങ്ങൾ. അതിനെന്താ കാട്ടുക? ഖുർആൻ ഓതുക, ദിക്റ് ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, റബ്ബിനോട് പറയുക, ഇതൊക്കെ അസുഖം. ഉം അപ്പൊ ഈ രണ്ട് അസുഖങ്ങളും നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു തആല നമ്മളെ എല്ലാ അസുഖവും, പ്രത്യേകിച്ച് ഈ ആത്മീയമായ അസുഖങ്ങൾക്ക് ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. എനിക്കിപ്പോ ഏത് അസുഖമുള്ളത്? ശാരീരികമുണ്ടോ? ഇല്ല, അൽഹംദുലില്ലാ. ആത്മീയോ? ആരോടും ദേഷ്യോ പോരോ പകേ കുറ്റോ ലോക്യമാനോ ലോകമാന്യോ അഹങ്കാരം എന്തുണ്ടോ? ഒന്നുമില്ല. മാഷാ അല്ലാ. ഏ കരീന ചിലപ്പോ ഉമ്മാനോട് ചിലപ്പോ ദേഷ്യം വരൂലേ? ചെറുങ്ങനെ ചിലപ്പോ ഒരു പക. പെങ്ങൾ കുട്ടിക്ക് ഒരു മീൻ ഏറെ കൊടുത്താൽ ചിലപ്പോ നമുക്ക് ഒരു പോര്, ചെറിയ പക. ഏ ചിലപ്പോ ഉമ്മാനോടോ ദേഷ്യപ്പെടൂലേ? പാപ്പാനോടോ ഉമ്മാനോടോ മങ്ങന്മാരോടോ വല്യമ്മാ വല്യപ്പാനോടൊക്കെ ചിലപ്പോ അല്ലേ? ആ അതന്നെയാണ് എന്ത് മാനസികമായ അസുഖം പറഞ്ഞു. അതിനൊക്കെ പെട്ടെന്ന് നമ്മൾ മുക്തമാവണം.
ഏ അതുകൊണ്ട് ചിലപ്പോൾ ഈമാനാ പോകും. അതാകട്ടെ, ശാരീരികല്ലേ മുട്ടിന് മാറി അൽഹംദുലില്ലാ. ഏ അപ്പൊ ആ രണ്ടു അസുഖങ്ങളൊത്തും നമ്മൾ എന്താണ്? മുക്തമാവണം. അള്ളാഹു അങ്ങനെ ആത്മീയമായ ശുദ്ധി നേടാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഖദ് അഫ്ലഹ മൻ തസക്കാ. ആത്മീയ ശുദ്ധി നേടിയ ആളുകളെ വിജയിച്ചു. അല്ലാത്തോളൊക്കെ എന്താണ്? തോറ്റോലാണ്. അള്ളാഹു നമ്മളെ വിജയികളിൽ ഉൾപ്പെടുത്തി തരട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇനി ഈ ചാനൽ എടുത്ത് നോക്കിയിട്ട്.